Hello, welcome back to my channel. പുതിയൊരു വീഡിയോ കണ്ടാലോ നമുക്ക്. kodanadu കപ്പുളിക്കാടിലുള്ള പാർക്കിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിക്ക് പിടിച്ച് എനിക്ക് അകത്തേക്കോട്ട് അധികം നടക്കാൻ പറ്റിയില്ല. അത് കാരണം എല്ലാവരും എന്നെ മാറി മാറി എടുക്കുകയായിരുന്നു. അതുകൊണ്ട് അകത്തെ വീഡിയോ അത്രയ്ക്ക് എടുക്കാൻ പറ്റിയില്ല. അകത്തെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പുറത്ത് വന്ന് കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. അകത്ത് മൃഗങ്ങളും കുറച്ച് കാടുകളുമാണ് ഉള്ളത്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, love you all. Aadhi Unstoppable.